R J Civil Service Daily Current Affairs പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ രണ്ട് വരെയുള്ള ആനുകാലിക സംഭവങ്ങളെ ആസ്പദമാക്കിയുള്ള വീഡിയോ ആണ് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ഈ ചാനൽ ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇന്നത്തെ ആനുകാലിക സംഭവങ്ങളെ ആസ്പദമാക്കിയുള്ള ചോദ്യങ്ങളിലേക്ക് പോകാം. കോവിഡിനെതിരെ വാക്സിൻ കുത്തിവെക്കാൻ അനുമതി നൽകുന്ന ആദ്യ രാജ്യം ഏത്? Which was the first country to allow vaccination against Covid? കോവിഡിനെതിരെ vaccine കുത്തിവെക്കാൻ അനുമതി നൽകുന്ന ആദ്യ രാജ്യം ഏത്? Britain. Britain becomes the first country to approve Pfizer BioNTech COVID nineteen vaccine. Pfizer BioNTech COVID nineteen vaccine പൊതുജന ഉപയോഗത്തിനായി അംഗീകരിച്ച ആദ്യത്തെ രാജ്യമായി ബ്രിട്ടൻ മാറി. അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ പന്ത്രണ്ടായിരം റൺസ് എടുത്ത ക്രിക്കറ്റ് കളിക്കാരൻ ആര്? Which cricket player emerged as the fastest batsman to reach twelve thousand international run in one day cricket? അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ പന്ത്രണ്ടായിരം റൺസ് എടുത്ത ക്രിക്കറ്റ് കളിക്കാരൻ ആര്? Virat Kohli. Kohli broke Sachin Tendulkar's record and becomes the quickest batsman to complete twelve thousand runs in two hundred and forty two innings. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടാം ഇന്നിങ്സിൽ പന്ത്രണ്ടായിരം റൺസ് പൂർത്തിയാക്കിയ കോഹ്ലി സച്ചിന്റെ റെക്കോർഡ് തകർത്തത്. വിവാദ കർഷക നിയമങ്ങൾക്കെതിരെ ഡൽഹിയിൽ നടക്കുന്ന കർഷക സമരം അറിയപ്പെടുന്നത്? What is the name of the farmers strike in Delhi against the controversial farmers law? വിവാദ കർഷക നിയമങ്ങൾക്കെതിരെ ഡൽഹിയിൽ നടക്കുന്ന കർഷക സമരം അറിയപ്പെടുന്നത് Delhi Chalo March. Union agriculture minister കേന്ദ്ര കൃഷിമന്ത്രി നരേന്ദ്ര സിംഗ് തോമറാണ്. ഡൽഹിയിലെ കർഷക സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ. വണ്ണിയാർ സമുദായത്തിന് സംവരണം ആവശ്യപ്പെട്ട് പ്രതിഷേധം നടക്കുന്ന സംസ്ഥാനം ഏത്? Which state is the protesting for reservation for Vanniyar community? Vanniyar സമുദായത്തിന് സംവരണം ആവശ്യപ്പെട്ട് പ്രതിഷേധം നടക്കുന്ന സംസ്ഥാനം ഏത്? തമിഴ്നാടുമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി പദത്തിലിരുന്നത് ആരാണ്? Who is the longest serving chief minister of any Indian state? നാല് ഓപ്ഷൻസ് ഉണ്ട്, അതിലേതാണെന്ന് നമുക്ക് നോക്കാം. ലാൽ തൻഹാവ്ല, ഗഗോങ് അപാങ്, പവൻകുമാർ ചാപ്ലിംഗ്, ജ്യോതി ബസു. പവൻകുമാർ ചാപ്ലിംഗ് ആണ്. അദ്ദേഹം സിക്കിം ഡെമോക്രാറ്റിക് ഫ്രണ്ട് പാർട്ടിയാണ്. പവൻകുമാർ ചാപ്ലിംഗ് ഇരുപത്തിനാല് വർഷവും നൂറ്റി അറുപത്തഞ്ച് ദിവസവും, ജ്യോതി ബസു ഇരുപത്തിമൂന്ന് വർഷം നൂറ്റി മുപ്പത്തേഴ് ദിവസമാണ്. ഗഗോങ് അപാങ് ഇരുപത്തിരണ്ട് വർഷവും എട്ട് മാസവും അഞ്ച് ദിവസവും. അതുപോലെ തന്നെ ലാങ് തൻഹാല ഇരുപത്തൊന്ന് ദിവസവും അമ്പത്തഞ്ച് ഇരുപത്തഞ്ച് ഇരുപത്തൊന്ന് വർഷവും അമ്പത്തഞ്ച് ദിവസവുമാണ്.
പൗരത്വ ഭേദഗതി നിയമം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട പ്രമേയം പാസാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാന അസംബ്ലി ഏതാണ്? Which state assembly becomes the first in India to pass a resolution demanding to scrap of the Citizenship Amendment Act? പൗരത്വ ഭേദഗതി നിയമം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട പ്രമേയം പാസാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാന അസംബ്ലി ഏതാണ്? കേരളമാണ്. ഡി ആർ ഡി ഒ വികസിപ്പിച്ച ആന്റി റേഡിയേഷൻ മിസൈലിന്റെ പേരെന്താണ്? What is the name of the anti radiation missile developed by D R D O? Four options ഉണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നാഗ്, രുദ്രം വൺ, വജ്ര, ശക്തി. ഇതിന്റെ കറക്റ്റ് ആൻസർ രുദ്രം വൺ ആണ്. Rudram one is the first indigenous anti radiation missile of the country. രാജ്യത്തെ ആദ്യത്തെ ആന്റി റേഡിയേഷൻ മിസൈലാണ് രുദ്രം വൺ. അന്താരാഷ്ട്ര ബുക്കർ സമ്മാനം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരാണ്? Who has become the youngest to win the International Booker Prize? Marieke Lucas Rijneveld ആണ്. ഇരുപത്തൊമ്പതുകാരനായ ഡച്ച് എഴുത്തുകാരനാണ്. അദ്ദേഹം എഴുതിയ novel The Discomfort of Evening. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇന്ദിരാഗാന്ധി സമാധാന സമ്മാനം ആർക്കാണ് ലഭിച്ചത്? Who has received the Indira Gandhi Peace Prize for the year two thousand nineteen? രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇന്ദിരാഗാന്ധി സമാധാന സമ്മാനം ആർക്കാണ് ലഭിച്ചത്? ഡേവിഡ് ആറ്റംബറോയ്ക്കാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇന്ദിരാഗാന്ധി പീസ് പ്രൈസ് ലഭിച്ചത്. ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്ററാണ് അദ്ദേഹം. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപതിലെ ഗാന്ധി സമാധാന സമ്മാനം ലഭിച്ചത് സന്തോഷ് ശർമ്മയ്ക്കാണ്. മൂന്ന് തലസ്ഥാന നഗരങ്ങളുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം? First state in India with three capital cities is. മൂന്ന് തലസ്ഥാന നഗരങ്ങളുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശാണ് മൂന്ന് തലസ്ഥാനങ്ങളുള്ള ഇന്ത്യയിലെ ക്യാപിറ്റൽ സിറ്റി. അത് അമരാവതി ലെജിസ്ലേറ്റീവ് ക്യാപിറ്റലാണ്, നിയമസഭാ തലസ്ഥാനം. കുർണൂൽ ജുഡീഷ്യൽ ക്യാപിറ്റൽ, ജുഡീഷ്യൽ തലസ്ഥാനം. വിശാഖപട്ടണം എക്സിക്യൂട്ടീവ് ക്യാപിറ്റൽ, എക്സിക്യൂട്ടീവ് തലസ്ഥാനം. അവിടുത്തെ chief minister S Y S Jagan Mohan റെഡ്ഡിയാണ്. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് അനുസരിച്ച് ഏത് കോഴ്സാണ് നിർത്തലാക്കുന്നത്? Which course will be discontinued as per National Education Policy twenty twenty? M Com, M Ed, M Phil, M B A. ഇതിലേതാണ് കറക്റ്റ് ആൻസർ നോക്കാം. എം ഫിൽ ആണ്. ഈ ചാനൽ ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായും അടുത്തുള്ള ബെൽ ഐക്കണും കൂടെ അമർത്തുക.